Hi friends, welcome friends. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കാൻ പോവാണ്. എനിക്ക് അറിഞ്ഞുകൂടാത്തൊരു കാര്യം എന്ന് വെച്ചാൽ തെരുവ് മൃഗങ്ങളെ കിടത്തി ചികിത്സിക്കാൻ പറ്റുന്ന ഒരു ആശുപത്രിയുണ്ടോ? ഇത് മൈക്കലാണ്. മൈക്കലിന് കഴിഞ്ഞ ദിവസം മരുന്നൊക്കെ വായിച്ച് അതിന് മരുന്ന് കൊടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം തെരുവ് മൃഗങ്ങളായിട്ട് അതിന് ദിവസം കാണാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് തോന്നി അങ്ങനെ ഒരു ആശുപത്രി ഉണ്ടായിരുന്നു നല്ലതായിരുന്നു. ഇതുപോലെ തെരുവ് മൃഗങ്ങൾക്ക് സുഖമില്ലാതെ വരുമ്പോൾ നമുക്കതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആശുപത്രി അസുഖം മാറുന്നത് വരെ അതിനെ കിടത്തി ചികിത്സിക്കാൻ പറ്റുന്ന ആശുപത്രി ഉണ്ടെങ്കിൽ ഒരുപാട് ആനിമൽ ഗ്രൂപ്പ്സിലുള്ളവരൊക്കെ ഇതുപോലെ വലിയ വലിയ അസുഖം തെരുവ് മൃഗങ്ങൾക്ക് വരുമ്പോൾ അവർ ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റ് ചെയ്യുന്നൊക്കെ കാണാറുണ്ട്. പക്ഷേ നമ്മളെപ്പോലെയുള്ളവർ, ഞാൻ പ്രത്യേകിച്ച് ഇങ്ങനെ ആനിമൽ ഗ്രൂപ്പിലെ വോളണ്ടിയർ ഒന്നുമില്ല. നമ്മളെപ്പോലെയുള്ള അവർക്ക് ഇതുപോലെ സ്ട്രീറ്റ് ആനിമൽസിനെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും തിരിച്ചു വരാനും. പിന്നെ അവരെ ദിവസം കാണുമില്ല. അങ്ങനെയൊക്കെയുള്ള പല പ്രോബ്ലംസ് ഉണ്ട് സ്ട്രീറ്റ് ആനിമൽസ് ആകുമ്പോൾ. അപ്പോൾ സ്ട്രീറ്റ് ആനിമൽസിനെ കിടത്തി ചികിത്സിക്കാൻ പറ്റുന്ന റേറ്റ് കുറഞ്ഞ ഹോസ്പിറ്റൽ തിരുവനന്തപുരം ജില്ലയിലുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അല്ലെ തിരുവനന്തപുരത്ത് അല്ലാതെ പുറത്തുള്ള മറ്റ് ജില്ലകളിലുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. എനിക്ക് അറിഞ്ഞുകൂടാ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay friends, thank you for watching.